ഹലോ, ജൂഡിയെ കുളിപ്പിച്ചു കഴിഞ്ഞു. ഇനി ഞാൻ കുളിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഹെയർ ഓയിലിൽ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ ചേർത്ത് കൊടുക്കാം. ഒരു സ്റ്റീൽ തവി ചൂടാക്കിയതിലോട്ട് എൻ്റെ ഹെയർ ഓയിൽ എടുത്തിട്ടുണ്ട്. അതിലോട്ട് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ കൂടി പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഹെയർ ഓയിൽ എന്തിനാണ് ചൂടാക്കുന്നതെന്ന് അറിയാമോ? അതായത് എണ്ണയിലൊക്കെ തന്മാത്രകൾക്ക് കട്ടി കൂടുതലായിരിക്കും. അപ്പോൾ ഇത് വിഘടിച്ച് ഇതിന്റെ കട്ടി കുറയുവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചൂടാക്കുന്നത്. എങ്കിൽ മാത്രമാണ് കേട്ടോ ഇത് സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് അബ്സോർബ് ആവുകയുള്ളൂ. ഈ ഹെയർ ഓയിലിൽ ചേർത്തിട്ടുള്ള മരുന്നുകളുടെ ഗുണങ്ങളൊക്കെ നമ്മുടെ തലമുടിക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ, നല്ല രീതിയിൽ ആരോഗ്യത്തോടെ തലമുടി വളരണമെങ്കിൽ ഇതുപോലെ ഹെയർ ഓയിൽ ചെറുതായിട്ട് ചൂടാക്കിയിട്ട് വേണം തേക്കാനായിട്ട്. ഹെയർ ഓയിൽ ചൂടാക്കുമ്പോൾ ഡയറക്റ്റ് ഇങ്ങനെ ചൂടാക്കിയല്ല വേണ്ടത്. അതായത് ഹെയർ ഓയിൽ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചിട്ട് ആ പാത്രം ഗ്യാസ് അടുപ്പിൽ വെച്ചൊന്നും ചൂടാക്കുകയല്ല കേട്ടോ വേണ്ടത്. ചൂടാക്കിയ ഒരു പാത്രത്തിലോട്ട് വേണം ഹെയർ ഓയിൽ ഒഴിച്ചു കൊടുക്കുവാനായിട്ട്. എന്നിട്ട് ഇത് കൈവിരൽ കൊണ്ട് ഇങ്ങനെ മുക്കി, വിരൽ തുമ്പുകൾ കൊണ്ട് ഇങ്ങനെ മുക്കിയിട്ട് ശരിക്കും സ്കാൽപ്പില് ശിരോചർമ്മത്തിലൊക്കെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ ജോലിക്കൊക്കെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ രാവിലെ മുടി കെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വൈകിട്ട് വരുമ്പോഴൊക്കെ ആയിരിക്കൂല അഴിച്ച് ഇടുക. അപ്പോഴേക്ക് ഇതൊരുമാതിരി എത്ര അഴിച്ചിടാതെ പിന്നിക്കെട്ടി വെച്ചിരുന്നാലും ഇത് ജടക്കെട്ടൊക്കെ വീണ് ഒരുമാതിരി അലങ്കോലമായിട്ട് കിടക്കുന്നുണ്ടാവും. അപ്പോൾ നല്ല രീതിയിൽ ഇതിന്റെ ജടക്കെട്ടൊക്കെ മാറ്റിയിട്ട് വേണം കേട്ടോ എപ്പോഴും ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുവാനായിട്ട്. തലമുടി ഡീറ്റാംഗ്ലിങ് ചെയ്യുമ്പോൾ എപ്പോഴും ഇങ്ങനെ ഇരുവശത്തോടെ മുന്നിലോട്ടിട്ടിട്ട് വേണം കേട്ടോ അതിന്റെ ഉടക്കൊക്കെ മാറ്റി കൊടുക്കുവാനായിട്ട്. ആദ്യമേ ചീപ്പ് ഉപയോഗിച്ച് ചീകാൻ പാടില്ല. എപ്പോഴും ഹെയർ ഓയിൽ ഒന്ന് പുരട്ടി കൊടുത്ത് തലമുടി ഒന്ന് മയപ്പെടുത്തിയതിന് ശേഷം മാത്രമാണ് കേട്ടോ തലമുടിയിലെ ജടക്കെട്ടൊക്കെ മാറ്റി കൊടുക്കാൻ പാടുള്ളൂ. നമ്മൾ എന്തായാലും ഹെയർ ഓയിൽ തലമുടിയിൽ അപ്ലൈ ചെയ്യണമല്ലേ. കുളിക്കുന്നതിന് മുമ്പ് ഹെയർ ഓയിൽ ഉപയോഗിക്കുന്നവര് ഇങ്ങനെ പുരട്ടി കൊടുത്തുകൊണ്ട് വേണം ഇതിന്റെ ജടക്കെട്ടൊക്കെ മാറ്റാനായിട്ട്. എന്നിട്ട് മാത്രമാണ് കേട്ടോ കുളിക്കുവാൻ പാടുള്ളൂ. അപ്പൊ കുറച്ച് എണ്ണമയം പുരട്ടി കൊടുത്തതിന് ശേഷം ഇങ്ങനെ ഉരുണ്ട പല്ലകലമുള്ള ഒരു ചീപ്പ് ഉപയോഗിച്ചിട്ട് വേണം കേട്ടോ ഇങ്ങനെ ചീവി കൊടുക്കുവാനായിട്ട്. അപ്പൊ പെട്ടെന്ന് ജടക്കെട്ടൊക്കെ മാറും, മുടി അധികം പൊട്ടി പോവുകയില്ല. തലമുടിയുടെ ഒരു സ്ട്രക്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൊഴിഞ്ഞുകൊണ്ടിരിക്കും, അതുപോലെ തന്നെ അത് വളർന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെ കൊഴിഞ്ഞു പോയ തലമുടി വളർന്ന് അതേപോലെ നിലനിർത്തണം എന്നുണ്ടെങ്കിൽ കൃത്യമായ പരിചരണം കൊടുത്തെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതിനായിട്ട് നല്ല പച്ചമരുന്നുകളൊക്കെ ചേർത്ത് തയ്യാറാക്കി വിധിപ്രകാരം തയ്യാറാക്കിയ ഹെയർ ഓയിൽ തേക്കേണ്ടതുണ്ട്, നല്ല താളി തേക്കേണ്ടതുണ്ട്, അതുപോലെ തന്നെ നല്ല രീതിയിൽ ഹെയർ പാക്കുകളൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. എണ്ണ പുരട്ടുമ്പോൾ ഒരുപാട് വാരി കോരി പുരട്ടിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. നമ്മുടെ തലയിലൊരു ഈർപ്പം ബാലൻസ് ചെയ്ത് പോകണം. അതായത് എണ്ണമയമൊക്കെ ബാലൻസ് ചെയ്ത് പോകാവുന്ന രീതിയിൽ ഒരേപോലെ ബാലൻസ് ചെയ്ത് പോകാവുന്ന രീതിയിൽ വേണം ഹെയർ ഓയിൽ പുരട്ടി കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ അധികം ഹെയർ ഓയിൽ തേക്കുന്നുണ്ടെങ്കിൽ അതെന്തായാലും വാഷ് ചെയ്ത് കളയണം. ഇനി ഹെയർ ഓയിൽ ഇല്ല എന്ന് തോന്നുകയാണെങ്കിൽ, ഇന്ന് കുളിക്കുന്നില്ല പക്ഷെ തലമുടിയിൽ ഹെയർ ഓയിൽ ഇല്ല എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഹെയർ ഓയിൽ പുരട്ടി കൊടുക്കാനും മറക്കരുത്.
സ്ത്രീകൾ കൂടുതൽ പേരും ജോലിക്ക് പോകുന്നവരൊക്കെ ആയതുകൊണ്ട് ജോലി സമയമൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ വരുമ്പോൾ ഏകദേശം സന്ധ്യയൊക്കെ ആവൂല. ഒരു 7 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വീട്ടിലെ ബാക്കി ജോലികൾ ചെയ്യാൻ അവർക്ക് സമയം ഉണ്ടാവുള്ളൂ. രാത്രി വൈകി വീട്ടിലെത്തിയാലും നമുക്ക് ഇതുപോലുള്ള haircare ഒക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇപ്പൊ സമയം 7 മണിയൊക്കെ കഴിഞ്ഞു. ഞാൻ ഇപ്പോഴാണ് കേട്ടോ ഹെയർ ഓയിൽ തേക്കുന്നത്. ഒരു അരമണിക്കൂറിനുള്ളിൽ ഞാൻ കുളിക്കും. ഞാൻ കുളിക്കുമ്പോൾ ഇന്ന് കറ്റാർവാഴയും ചെമ്പരത്തിലയും ചേർത്ത് താളി തയ്യാറാക്കി അതിലോട്ട് കുറച്ച് മൈൽഡായിട്ടുള്ള കുറച്ച് ഷാമ്പു, രണ്ടോ മൂന്നോ തുള്ളി ഷാമ്പു ചേർത്ത് പതപ്പിച്ചിട്ടാണ് കേട്ടോ കഴുകാൻ പോകുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ജീവിത തിരക്കുകളൊക്കെ ഉണ്ടാവും. ഈ തിരക്കുകൾ അവസാനിക്കാനും പോണില്ല. നമ്മുടെ ജീവിത അവസാനം വരെ നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമ്മുടെ ആരോഗ്യ കാര്യങ്ങൾ, നമ്മുടെ തലമുടി കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണമെങ്കിൽ നമ്മൾ മുന്നോട്ടിറങ്ങിയാൽ മാത്രമേ നടക്കുകയുള്ളൂ. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ അതിന് മുൻകൈ എടുത്തിട്ട് ചെയ്യാൻ ശ്രമിക്കുക. തലമുടി വളരണം എന്നൊക്കെ വിചാരിച്ച് ആ കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുന്നവർ അത് ശ്രദ്ധിക്കുക. സ്കിൻ കെയറിൽ ഫോക്കസ് ചെയ്യുന്നവർ നല്ല ആരോഗ്യമുള്ള ചർമ്മം വേണം, നല്ല വെളുത്തിരിക്കണം, സൺടാനൊന്നും പാടില്ല എന്ന് വിചാരിക്കുന്നവർ ആ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കുക. ഇനി അടുക്കള തോട്ടം, പച്ചക്കറി കൃഷി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇഷ്ടമുള്ളവർ അതിൽ ഫോക്കസ് ചെയ്യുക. മറ്റുള്ള ആർട്ട് വർക്കുകൾ കാര്യങ്ങൾ അതൊക്കെ ചെയ്യാൻ ഇഷ്ടമുള്ളവർ അതിൽ ശ്രദ്ധിക്കുക. അതിനൊക്കെയായിട്ട് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ടൊരു സമയം കണ്ടെത്തുക. അപ്പോൾ ഇന്ന് പ്രധാനമായിട്ടും പറയാനുള്ളത് hairoiling ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. hairoiling ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒന്നാമത്തേത് ഹെയർ ഓയിൽ ചെറുതായിട്ട് ചൂടാക്കി വേണം ഉപയോഗിക്കാനായിട്ട്. അത് ഡയറക്റ്റ് ചൂടാക്കാൻ പാടില്ല, പാത്രഭാഗം ചെയ്യുക എന്ന് പറയും. ചൂടായ ഒരു പാത്രത്തിലോട്ട് ഹെയർ ഓയിൽ ഒഴിക്കുക. ഞാൻ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളും കൂടെ ചേർക്കാറുണ്ട്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും കേട്ടോ എൻ്റെ തലമുടി അധികം നരയ്ക്കാത്തത്. നല്ല കറുപ്പ് നിറമുണ്ട് തലമുടിക്ക്. എന്നോട് പലരും ചോദിക്കാറുണ്ട് ഡൈ ചെയ്താണോ എന്നിട്ട്. എൻ്റെ ഒറ്റ തലമുടി പോലും ഇതുവരെ നരച്ചിട്ടില്ല. അതിന് കാരണം ഞാൻ വിശ്വസിക്കുന്നത് നീലയമരി. നീലയമരി ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ എൻ്റെ ഹെയർ ഓയിൽ. ചെറുപ്പം മുതൽ ഹെയർ ഓയിലാണ് തേക്കാറ്. പിന്നെ ഞാനതിടയ്ക്ക് ഹെയർ പാക്ക് ആയിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്. താളിയിലൊക്കെ എനിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനത് എന്തിലും വേണമെങ്കിൽ ചേർത്ത് ഉപയോഗിക്കും കേട്ടോ. എപ്പോഴും എൻ്റെ തലമുടിയിൽ നീലയമരി, കയ്യോന്നി, നെല്ലിക്ക, കറ്റാർ വാഴ, കരിയാപ്പില, ഇതിൻ്റെയൊക്കെ ഒരു മൈലാഞ്ചി, ഇതിൻ്റെയൊക്കെ ഒരു അംശം എപ്പോഴും എൻ്റെ സ്കാൽപ്പിലും തലമുടിയിലും ഉണ്ട്. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ 44 വയസ്സായിട്ടും തലമുടി നരയ്ക്കാത്തത് എന്നാണ് കേട്ടോ ഞാൻ വിശ്വസിക്കുന്നത്. ചിലർ കുളിക്കുമ്പോഴേ ഇതുപോലെ തലമുടിയിൽ ഇങ്ങനെ എണ്ണ ഒഴിച്ചിട്ട് നെറുകെ പൊത്തി കുളിക്കാറുണ്ട്. പക്ഷേ ഈ രാത്രി സമയങ്ങളിലൊന്നും അങ്ങനെ ചെയ്യാതിരിക്കണതാണ് നല്ലത് കേട്ടോ. അങ്ങനെ പൊത്തി കുളിക്കുന്നതിലൂടെ തലമുടി വളരില്ല. എപ്പോഴും ഒരേ അളവിൽ നമ്മുടെ സ്കാൽപ്പിൽ ഈ ഹെയർ ഓയിലിന്റെ അംശം നിലനിർത്താനായിട്ടാണ് ശ്രദ്ധിക്കേണ്ടത്. ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ തലമുടിയിൽ സ്കാൽപ്പിലൊക്കെ എപ്പോഴും ഒരേ അളവിൽ എണ്ണമയം ഉണ്ടായിരിക്കും. ഒരിക്കലും ഒത്തിരി ഡ്രൈ ആയിട്ടിരിക്കാറില്ല. ഒത്തിരി എണ്ണമയത്തോടു കൂടി എൻ്റെ തലമുടി ഞാൻ സൂക്ഷിക്കാറില്ല കേട്ടോ. പിന്നെ അതുപോലെ അഴുക്കൊന്നുമില്ലാതെ വൃത്തിയാക്കി വെക്കും. താളിയിൽ ചേർത്ത് ഷാമ്പു ചേർത്ത് ഉപയോഗിക്കുന്നതൊക്കെ എൻ്റെ ഒരു ശീലങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം ഇത് ശ്രദ്ധിക്കണം. ഹെയർ ഓയിൽ തേച്ചാൽ മാത്രം പോരാ, അത് കൃത്യമായ രീതിയിൽ തന്നെ കഴുകി കളയാനും ആരും മറക്കരുത്. അപ്പോൾ എല്ലാവരും ഹെയർ ഓയിൽ നല്ല രീതിയിൽ, അത് ശരിയായ രീതിയിൽ ശരിയായ അളവിലൊക്കെ ഉപയോഗിക്കുക. തലമുടി എല്ലാം നിലനിർത്തുവാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇഷ്ടമുള്ള ആൾക്കാർ, അല്ലാത്തവർ സ്കിപ്പ് ചെയ്യുക. ഇതുവരെ തന്ന സപ്പോർട്ടിനൊക്കെ നന്ദിയുണ്ട്. ഇനി വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.